നടൻ unni mukundan താരസംഘടനയായ AMMAയുടെ അഡ്ഹോക്ക് കമ്മിറ്റി ട്രഷറർ പദവി ഒഴിഞ്ഞു. രാജി തിരക്ക് മൂലമാണെന്നാണ് വിശദീകരണം. ലിഡിയ കൊച്ചിയിൽ നിന്ന്. ലിഡിയ, എന്തിനാണ് ഉണ്ണി രാജിവെച്ചത്?
നിഷാദ്, AMMAയുടെ അഡ്ഹോക്ക് കമ്മിറ്റി ട്രഷറർ സ്ഥാനത്ത് നിന്നാണ് unni mukundan ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. തിരക്കുകൾ മൂലമാണ്, തന്റെ സിനിമയുടെ തിരക്കുകൾ മൂലമാണ് രാജി എന്നാണ് നിലവിൽ നൽകിയിരിക്കുന്ന വിശദീകരണം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് രാജി വിവരം അറിയിച്ചിരിക്കുന്നത്. അതായത് മാർക്കോ സിനിമയുമായി ബന്ധപ്പെട്ടും അറ്റുള്ള സിനിമയുമായി ബന്ധപ്പെട്ടും വലിയ രീതിയിലുള്ള തിരക്കുകൾ കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിച്ചു വരുന്നു. ഈ ഒരു സമയത്ത് തന്റെ മാനസികാരോഗ്യത്തെ പോലും അത് ബാധിച്ചു. അതുകൊണ്ട് തന്നെ തന്റെ ഈ ഉത്തരവാദിത്തം, ട്രഷറർ സ്ഥാനത്തുള്ള ഉത്തരവാദിത്തം കൃത്യമായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ തനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും സ്ഥാനത്ത് നിന്നും ഒഴിയുകയാണ് എന്നാണ് unni mukundan നൽകിയിരിക്കുന്ന വിശദീകരണം. മാത്രമല്ല, ഇതുവരെ ഉണ്ടായ പ്രവർത്തനങ്ങളിൽ താൻ സന്തോഷവാനാണെന്നും ഇനിയും വരുന്ന ആളുകൾക്ക്, ഇനിയും തന്റെ സ്ഥാനത്തേക്ക് വരുന്ന ആളുകൾക്ക് പൂർണ്ണമായി പിന്തുണ നൽകുമെന്നും സംഘടനയ്ക്കൊപ്പം നിൽക്കുമെന്നുമാണ് unni mukundan അറിയിച്ചിരിക്കുന്നത്.